mammootty, vinayakan എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി jitin k jose സംവിധാനം ചെയ്ത kalankaval ഡിസംബർ 5-ന് തിയേറ്ററുകളിലെത്തുകയാണ്. mammootty വില്ലനായും vinayakan നായകനായും എത്തുന്ന ചിത്രത്തിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ചിത്രത്തിലെ ഒരു സർപ്രൈസ് ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കളങ്കാവലിൽ ഒരു ഗാനം ആലപിച്ചിരിക്കുന്നത് മമ്മൂട്ടിയുടെ കൊച്ചുമകനായ adyan sayeed. മമ്മൂട്ടിയുടെ മകൾ സുറുമിയുടെ മകനാണ് അദ്യാൻ. ചിത്രത്തിലെ റെഡ് ബാക്ക് എന്ന ഗാനമാണ് അദ്യാൻ ആലപിച്ചിരിക്കുന്നത്. വരികൾ എഴുതിയതും സംഗീതം പകർന്നതും സംവിധായകനായ jitin k jose ആണ്. ഇതാദ്യമായല്ല അദ്യാൻ mammootty ചിത്രത്തിൽ പാടുന്നത്. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി നിസാം ബഷീർ സംവിധാനം ചെയ്ത റോഷാക്ക് എന്ന ചിത്രത്തിലെ don't go എന്ന ഇംഗ്ലീഷ് ഗാനം ആലപിച്ചതും ആദ്യാനായിരുന്നു. അതായിരുന്നു സിനിമയിൽ ഗായകൻ എന്ന രീതിയിൽ അദ്യാന്റെ തുടക്കം. മിഥുൻ മുകുന്ദനാണ് വരികൾ എഴുതിയത്. മമ്മൂട്ടിയുടെ മകൾ സുറുമിയുടെയും പ്രശസ്ത കാർഡിയോ തൊറാസിക് സർജനായ ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദിന്റെ മകനാണ് അദ്യാൻ. കളങ്കാവലിനെ സംബന്ധിക്കുന്ന മറ്റൊരു കൗതുകം ചിത്രത്തിലെ നായികമാരുടെ ബാഹുല്യമാണ്. 22 നായികമാരാണ് ചിത്രത്തിലുള്ളത്. ഇതാദ്യമായിട്ടായിരിക്കും ഒരു മലയാള സിനിമയിൽ ഇത്രയധികം നായികമാർ അണിനിരക്കുന്നത്. രജിഷ വിജയൻ, ശ്രുതി രാമചന്ദ്രൻ, ഗായത്രി അരുൺ, മേഘ തോമസ്, മാളവിക മേനോൻ, അബി സുഹാന, നിസ ത്രിവേദ, സ്മിത, സിന്ധു വർമ്മ, അനുപമ, വൈഷ്ണവി സായ്കുമാർ, മോഹനപ്രിയ, സിദ്ധി ഫാത്തിമ, കബനി, സീമ, റിയ, അമൃത, മുല്ലൈ അരസി, കാതറിൻ മരിയ, ബിൻസി, ധന്യ, അനന്യ എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. wayfarer films ആണ് ചിത്രം കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും jitin k ജോസും ചേർന്ന് തിരക്കഥ രചിച്ച kalankaval mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ്. dulquer salmaan നായകനായ സൂപ്പർ ഹിറ്റ് ചിത്രം കുറുപ്പിന്റെ കഥ രചിച്ച jitin k jose ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് kalankaval. ഛായാഗ്രഹണം ഫൈസൽ അലി, സംഗീതം mujib majeed, എഡിറ്റിംഗ് praveen prabhakar എന്നിവരാണ്.